Hello, hi, good മോർണിംഗോ ഇപ്പോഴോ? അർജുനൻ ഹായ്. വാവാച്ചി, അനു പ്രസൻ ഹായ്. ഡിയർ ദേവിക്കുട്ടി, സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? അരുൺകുമാർ എന്തി ഹായ്. സൗണ്ട് ഇല്ലേ? സൗണ്ടൊക്കെ ഉണ്ട്. ഇ- ഇന്ന് ഞാൻ വാവ ഉറങ്ങിയില്ല. വാവ ഉറങ്ങിയിട്ട് വരാന്ന് വെച്ചാൽ ലൈവിൽ കാണാനും പറ്റത്തില്ല. ഫസ്റ്റ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Ananthu. Ananthu, Vaishakh, Arun, Arjunan, pen and pencil, അതായത് അനു, വൈശാഖ്. ഓക്കേ, ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ലൈവ് കേറുന്നില്ലെന്ന് വിചാരിച്ചു. ടീച്ചറിന് വയ്യ. പിന്നെ എന്നാലും ക്ലാസ് മുടക്കണ്ടെന്ന് വിചാരിച്ചു. Second like done thoughts. Okay Anu. ടീച്ചർക്ക് മടിയല്ല, സത്യം ഭയങ്കര തലവേദന, തലവേദനയും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വയ്യ. പിന്നെന്തായാലും ടീച്ചർ മടിച്ചെന്ന് പറയരുതല്ലോ, അതുകൊണ്ട് വന്നതാണ്. Sajith Ravin hi teacher. Hi Sajith.
ടീച്ചർ എന്നാ പോയി റെസ്റ്റ് എടുക്കോ? ഒരു ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാതിരുന്നാ പിന്നെ അത്രയും ആൾ ഇത് കുറയും. ഒരു ദിവസം കയറാത്തതിന്റെ ഇത്രയും ഞാനിപ്പോൾ പ്രശ്നമായത്. എമർജൻസി കേസ് ഉണ്ട്, പിന്നെ വരാം. ഓക്കെ അച്ചു. ആകെ ഒരു ലൈക്കേ ഉള്ളൂ, നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. ഹായ് രതീഷ്. കഴിച്ചു? അവിടെ കഴിച്ചോ വൈശാഖ്? ഞാൻ ലൈക്ക് ചെയ്തു. ഓക്കെ സതി. ഞാൻ കഴിച്ചില്ല, എന്താ കഴിക്കാഞ്ഞത്? കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് എന്തുണ്ട്, എന്തായി, കുറവുണ്ടോ? Okay bye. എന്തോ മക്കൾ ഉറങ്ങി ഉറങ്ങിയില്ലല്ലോ. അതേണ്ട ഒരാൾ ദേ കിടക്കും, ഒരാൾ ഇവിടെ നിന്ന് കളിക്കുന്നു. കണ്ടോ ഇരുട്ടത്ത് കണ്ടില്ലേ? ഇന്ന് ടീച്ചർ സുഖ. Thank you കലൂസ് പനേറ്റി ദേവി. എട്ടിയോ? അതെന്താ കലൂസ് അങ്ങനെ ഒരു വിളി? ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടോ ടീച്ചറെ? സോറി, ഇല്ല. ഹയാ ഫർഹിൻ, സ്വന്തം പേരിങ്ങനെ ഒന്ന് പബ്ലിക്കിൽ വിളിക്കരുത് കേട്ടോ. പക്ഷെ ഒന്നും ഉണ്ടാക്കിയില്ല, ഒത്തിരി പറയാനുണ്ട്, ഇവിടെ പറയാൻ പറ്റില്ല. കൈ ഞാൻ ഓക്കെ, ഞാൻ പോട്ടെ, ബൈ. ഓക്കെ. ഇന്നെന്താ ഒരു എനർജി കുറവുണ്ടല്ലോ ടീച്ചറെ, വയ്യേ? സത്യം പറഞ്ഞാൽ വയ്യ, പക്ഷെ ക്ലാസ് ഞാൻ പറഞ്ഞില്ല മുടക്കണ്ടെന്ന് വിചാരിച്ചു. അതാ പറഞ്ഞ സ്വന്തം പേര് വന്ന് പബ്ലിക്ക് വന്ന് പറയാൻ വരുമല്ലേ, അതാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഞാൻ ലൈവ് ഇട്ട് കുറേ സ്റ്റുഡൻസ് കുറച്ച് പേരേ ഉള്ളായിരുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമായിരുന്നു. അപ്പം നമുക്ക് നമ്മളിങ്ങനെ ലാഗ് അടിച്ചിരുന്നാൽ പറ്റത്തില്ല, നമുക്ക് പഠിക്കണ്ടേ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോദ്യം ചോദിച്ചിരുന്നു കുറേ. അതിൽ ഐസ്ക്രീം കണ്ടുപിടിച്ച നമുക്ക് ഒന്നുകൂടി റിപ്പീറ്റ് അടിക്കാം, വരാത്ത സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം എല്ലാവരും പറയണം കേട്ടോ. വൈശാഖ് പോട്ടോ. ഓക്കെ. അയാ എടി അറിയാതെ വന്ന ടൈപ്പ് ആയതാ, സോറി, സാരമില്ല. കല്ലൂസ് ഫുഡ് കഴിച്ചു, എന്തുണ്ട് വിശേഷം? സൂപ്പറാ കാണാൻ. Jasmine thank you.
ജാസിം സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം. എൻ്റെ എല്ലാ സ്റ്റുഡൻസും സപ്പോർട്ട് ഉണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റും. Manu Kavungal hi Manu. Mithun K Hajar good boy. Haya സ്വന്തം പേരിൽ വരാൻ നിനക്ക് ധൈര്യമാണ്. ക്വസ്റ്റ്യൻസ് ചോദിക്കാതെ അനാസനസ്. ഓ അനാസനസ് ഉത്സാഹ ഉഷാറായല്ലോ, മടിയൊക്കെ മാറി, പോയി ഉറങ്ങിക്കൂടെ? അപ്പം ആ ഞങ്ങൾ ഇവിടെ കളിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പം എങ്ങനെ ഉറങ്ങും? ഹായ് ഗുഡ് ഇക്ക. ടീച്ചറെ ഒരു മനുഷ്യൻ എത്ര മണിക്കൂർ ഡെയിലി ഉറങ്ങണം എന്ന് പറഞ്ഞു തരാമോ? ചുരുങ്ങിയത് ആറു മണിക്കൂറെങ്കിലും ഉറങ്ങണം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലൈവ് ഇടാനൊന്നും പറ്റത്തില്ല, കാരണം ഞാൻ ഉറങ്ങി, അതാണ് ഞാൻ ലേറ്റ് ആവുന്നത്. ഇന്ന് പിന്നെ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് വന്ന് പറയാമെന്ന് നിങ്ങളോട് പറയാം. ഇവരാരും ഉറങ്ങിയില്ല. ടീച്ചർ ഞാനിന്ന് കള്ളു കുടിച്ചു. കൊള്ളാം. L K G L K G പഠിക്കുന്ന സ്റ്റുഡൻറ്റ് കള്ളു കുടിച്ചു വന്നോ? കൊള്ളാം. എട്ട് മണിക്കൂർ ഉറങ്ങണം, അറ്റ്ലീസ്റ്റ് ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ? ടീച്ചർ ഒരു ഓൾറൗണ്ടർ ആണതെ. Sleep please. എങ്ങനെയുണ്ട്, സബ് കിട്ടുന്നുണ്ടോ? സബ്ബൊക്കെ ഇപ്പൊ കുറവാട്ടോ. ഉറക്കം നോക്കിക്കോ ടീച്ചറെ. ഉം, ഒത്തിരി വിഷമമുണ്ട്. വിഷമത്ത് കള്ളു കുടിച്ചാൽ വിഷമം മാറും. അപ്പൊ പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യണം? കള്ളു കുടിക്കണോ? അതാണ് നിങ്ങളുടെ അഭിപ്രായം? ആണുങ്ങൾക്ക് മാത്രമേ ടെൻഷനും കാര്യങ്ങളും ഉള്ളൂ, കള്ളു കുടിച്ചെത്തി അങ്ങനാണോ? അങ്ങനാണോ സൊല്യൂഷൻ? ക്വസ്റ്റ്യൻ ചോദിക്കുക. Hi Alex Vijay, hi sister, hi. Question ചോദിക്കാം. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം. ഉച്ചയ്ക്ക് വരാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് അടിക്കുവാണേ. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം ഏകദേശം വന്നെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പൊ എല്ലാ സ്റ്റുഡൻസിനും welcome. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ടീച്ചറിനൊരു മിലിറ്ററി ഫുൾ തരുമോ? അയ്യോ സോറി. ടീച്ചർ ബിയർ കുടിച്ചിട്ടുണ്ട് ജീവിതത്തിൽ എപ്പോഴും? കുടിച്ചിട്ടുണ്ടല്ലോ, ബിയർ കുടിച്ചിട്ടുണ്ടല്ലോ. അതിനെന്താ അതിനെന്താന്നല്ലോ, ഒരു വട്ടം ജീവിതത്തിൽ ഒരിക്കൽ കുടിക്കുന്നതിന് തെറ്റുണ്ടോ? ഇല്ല, ഒരിക്കൽ കുടിച്ചിട്ടുണ്ട്.
അമ്മ ഇങ്ങോട്ട് കാണിക്കേ.
സുബി Subeesh Subi Subeesh Subi Subeesh hi Subi. Miss okay presentence അല്ല അറ്റൻഡൻസ് എല്ലാവരും ഇട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല കുട്ടികളാണ്. എൻ്റെ കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ്. രാത്രി ഭസ്മ ആണോ നല്ലത്? ഏ ഭസ്മ അല്ലല്ലോ, ഇത് ചന്ദനം തൊട്ടേക്കുന്നത്. നിങ്ങൾ ആരും ലൈക്ക് അടിക്കാത്ത എന്താ സ്റ്റുഡൻസ്? നിങ്ങൾ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന ലൈക്കിലൂടെയാണ്. ആകെ നാല് ലൈക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. എന്നെ പഠിപ്പിച്ച വത്സൻ മാഷുടെ ഒരു സോങ് ഉണ്ട്, ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആശംസിക്കുക.
ഇത് പിടിച്ചേ, അവന്ന് പിടിച്ചേ വണ്ടിയൊന്ന്.
ഓക്കെ. പാവ കുട്ടിയെ ഉറക്കൂ. പാവം കു- അയ്യോ, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? വാവ ഉറങ്ങിയിട്ട് വാവ ഉറക്കാൻ ഇനി ആവത് നോക്കിയാ അവൾ ഉറങ്ങത്ത. അവൾക്ക് കളി ഇപ്പം ഈ ടൈമിൽ ഉറങ്ങത്തില്ല. അപ്പൊ പിന്നെ രാത്രി നെറ്റിൽ ഭസ്മമാണ് വേണ്ടത്. ഓക്കെ. ടീച്ചറെ കാണാൻ എന്താ മോൻ? ദൈവമേ. അപ്പൊ ക്വസ്റ്റ്യൻ ഉത്തരം ചോദിച്ചില്ല. അനാസൊക്കെ പോയോ? ടീച്ചർ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ വെച്ച്. കുട്ടൂസ്, ആ ചന്ദനക്കുറി എന്റെ മഹാദേവന്റെ ആണ്. ഓ, കട്ടക്കലിപ്പ്. സിദ്ധുവിന് നാളെ സ്കൂളിൽ പോകണ്ടത്, ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞതാ. ഫ്രണ്ട്സ്, സ്റ്റുഡൻസ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. അനന്തു ചോദിച്ചതിന് ചോ ഉത്തരം കേട്ടോ? ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യത്തിന്റെ പേര് പറഞ്ഞ അനന്തു പെട്ടെന്ന്. എംപോസിഷനോ കാണിക്കുന്നില്ല. ചോദിക്കുന്നതിന് ഉത്തരമെങ്കിലും പറ.
എന്തിനാ കുഞ്ഞെ ഈ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചേ?
അശ്രിമ ഗെയിമിംഗ് കാണിച്ചു. എന്ത് കാണിക്കാൻ? നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പോയി ചോദിക്ക്. ചേട്ടാ, പിരികം നീട്ടി എഴുതിയിട്ടുണ്ടല്ലോ.
എന്താ കൊച്ച് കടിക്കുന്നേ?
സുവി അറിയുവോ? ഡിഷ് അറിയില്ലല്ലോ. എന്റെ പൊന്നു മക്കൾ. മക്കൾക്കിപ്പോ എന്തോ പറ്റി? Farzana Jasmine elephant animal. American ice cream founded in America ആണോ? ഓഹോ. പിരികം നീട്ടി എഴുതിയിട്ടുണ്ട്. പിരികം നീട്ടി ഇതൊക്കെ ഒറിജിനൽ ആണേടേ.
കിടക്കുവോ? അടെ ഇല്ലോ, ഇപ്പൊ തലേന്ന് ഇടിച്ചേനെ. അവരെ പിടിച്ച് വിട്ടുപോയി.
പതുക്കെ കമന്റ് വായിക്കും. ഓക്കെ വിഷ്ണു.
അമ്മമാരോടെ പോയി കിടക്കും.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പം വായിച്ചില്ലെങ്കിൽ ചിലർ പറയും എന്റെ മെസ്സേജിൽ ഇടുക എന്താ സ്കിപ്പായെന്നൊക്കെ പറയും.
വണ്ടി മാറിയിരുന്ന.
ഇന്ന് അവരുടെ കൂടെ ആയിരുന്നു ഞാൻ. ഓക്കെ. സൗണ്ട് ഇടയ്ക്ക് പോകുന്നുണ്ടോ എല്ലാവർക്കും? ഇടയ്ക്ക് ഇച്ചിരി. എന്നാ ടീച്ചറെ പൊയ്ക്കോ, ആരും അടങ്ങിയിരിക്കുന്നില്ല. ഞാൻ അയച്ച മെസ്സേജ് ഒന്നും നേരെ വായിച്ച് വായിച്ചതുമില്ല. ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ പറയണം. രോദനം ഒരു പാവം സ്റ്റുഡൻസിന്റെ രോദനം. അയ്യോ, അനന്തുവിന്റെ ഇത് ഞാൻ വായിച്ചിട്ട് മറുപടിയും പറഞ്ഞില്ല. അനന്തു കട്ടക്കലിപ്പ്. ഇതെല്ലാം ഞാൻ ചോദി പറഞ്ഞു. എന്താ അനന്തു? അനന്തു ശ്രദ്ധിക്കുന്നില്ല, അതാണ് പ്രശ്നം. അനന്തു ഇച്ചിരി കെയർലെസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉത്തരങ്ങളെല്ലാം. വരുന്നു മോനെ.
അനന്തുടെ മെസ്സേജ് ഒക്കെ ഞാൻ വായിച്ചല്ലോ. ആരാ ആരാ കൂടെയാ ബിയർ കുടിച്ചോ? അത് ഞാൻ കണ്ടില്ല, സോറി. അച്ഛൻ്റെ കൂടെ. അച്ഛൻ ഗൾഫിലായിരുന്ന ടൈമിലാ. ഇപ്പോഴൊന്നുമല്ല, എൻ്റെ കുഞ്ഞിലെയാ.
കുട്ടിയുടെ കൊച്ചു നെക്കല്ലേ എന്നെ ഓടെ ഓടെ.
കുട്ടൂസ് ഞാൻ പറഞ്ഞ കമന്റ് വായിക്കേണ്ട, യുവിനുള്ളതാണ്. ഓക്കെ. കട്ടക്കലിപ്പ് മുന്നിലുള്ള ഞാൻ കണ്ടല്ലോ അച്ഛൻ്റെ കൂടെ. കുഞ്ഞ് അച്ഛൻ ഗൾഫിലൊക്കെ നിൽക്കുന്ന ടൈം ഞാൻ എൻ്റെ കുഞ്ഞിലെയാ. സനൽ കട്ടടി ഹായ് സനൽ. ടീച്ചർ ഹണി റോസ് ആണ്. ഓഹോ, എൻ്റെ പേര് ഓർമ്മയുണ്ടോ? ലവ് നേച്ചർ ടീച്ചറാണോ? റൊണാൾഡോ ഫാനാണോ? അതേലോ. ഋഷിത ടീച്ചർ. ആ ടീച്ചറാണ്. Helen Of Happiness എന്ന എൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. യെസ്. ഓ, അപ്പോൾ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഗൾഫ് ചോക്ലേറ്റ്സ് കുറേ തിന്ന് തിന്ന് മത്തു പിടിച്ച് കിടന്ന് കാണും. ഓ, ഇപ്പൊക്കെ കൊതിയാണ് ഗൾഫിലെ മുട്ടായി തിന്നാൻ. അന്നൊക്കെ അതിൻ്റെ വില അറിയത്തില്ല. ഇപ്പം നമ്മൾ വേറെ ഓരോരുത്തരോട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യണം. സുഭാഷ്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ലെന്ന് നിങ്ങൾ ഓർത്തോണം. സുഭാഷ് കട ഹായ് സുഭാഷ്. ശ്രീകുമാർ ഹായ്. വൈശ, എനിക്ക് മടുത്തില്ലയോ? അങ്ങനെ പറയല്, എല്ലാത്തിനും ഒരു ഹോപ്പില്ലേ. ഹലോ ഓ വന്നോ ആള്? ഹലോ ആരാ? ഹലോ ആരാ വന്നോ? ഹലോ സുന്ദരി, ഹലോ അബു. അപ്പൊ പിന്നെ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച എന്താണ് പെരുന്നാളൊക്കെ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? ഞാൻ ചോദിച്ച ഉത്തരം നിങ്ങൾ ആരും പറഞ്ഞില്ല. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്ടൊക്കെ അമേരിക്ക എന്നൊക്കെ പറഞ്ഞു. ആണോ? ആര് പറഞ്ഞു അമേരിക്ക? എനിക്കെല്ലാം ഉണ്ട്, ബട്ട് ഒന്നുമില്ല. നമ്മളങ്ങനെയൊക്കെ അത്രയ്ക്ക് സാഡായിട്ടിരിക്കുമ്പോൾ മറ്റുള്ള നമ്മുടെ അത്രയും പോലും ഇതില്ലാതെ തെരുവിലൊക്കെ കിടന്ന് ഉറങ്ങുന്നവർക്ക് കിടന്നുറങ്ങുന്നവരെ ഓർക്കണം. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അറി കാണുന്നില്ലേ, അവരെയൊക്കെ ഒന്ന് ഓർത്തേ. അപ്പം നമ്മൾ അതിലും ഭാഗ്യം ചെയ്തവരല്ലേ? ആ ഒരു അവസ്ഥ നമുക്കില്ലല്ലോ. വരണ്ടായിരുന്നു. ആര് പറഞ്ഞു വന്നോന്ന് ചോദിച്ചത്? അയ്യോ വന്നോ എന്നേ ചോദിച്ചുള്ളൂ, അതിന് ആ ഒരു അർത്ഥമില്ല കേട്ടോ. കുട്ടൂസ് വരുന്നോ? വരുമ്പോ എന്തോ ഒരു ആശ്വാസം. ഓക്കേ, സൗണ്ട് പ്രശ്നമാണല്ലോ. സിദ്ധു ഇവിടെ കിടന്ന് അലക്കുന്നത്. അപ്പം നമുക്ക് ലൈവിനകത്ത് അലക്കരുതല്ലോ, അതുകൊണ്ടാ. അമേരിക്ക കണ്ടുപിടിച്ചത് ആരാ ടീച്ചർ? അത് പറ. ഞാൻ ചോദിക്കാം അത് അനന്തു ശരിയല്ല കേട്ടോ. ടീച്ചർ ചോദ്യം ചോദ്യം കവർ ചെയ്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കാന്നല്ല. ആദ്യമേ ഞാൻ പറയുന്ന കേക്ക്. സുബിക്ക് നല്ല ഓർമ്മയാണല്ലോ.
Hi teacher, hi Vijith. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. അതെ ആന്റണി, നമുക്ക് ആദ്യമേ വേണ്ടത് സെൽഫ് ലവ് ആണ്. സുബി സ്പീച്ച്. ഏ ഏതോ ഐസ് വീഴുന്നതോളം ഐസ്ക്രീം കണ്ടുപിടിച്ച ലോജി. ഏതോ ഐസ് വീഴുന്നുണ്ടെടുത്ത ഐസ്ക്രീം കണ്ടുപിടിച്ചു. ഞാൻ കുറച്ച് കഴിയാൻ പറയട്ടെ. ഓക്കെ. തീ കെടുത്താൻ സഹായിക്കുന്ന വാതകം കണ്ടുപിടിച്ചോ? പിന്നെ അത് ഞാൻ അന്നേ പറഞ്ഞായിരുന്നല്ലോ, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഞാൻ എത്ര ഫോൺ ഉണ്ട് സ്വന്തം? അയ്യോ, അങ്ങനൊന്നും ചോദിക്കാം, ആകെ ഒരു ഫോണേ ഉള്ളൂ, പാവം ഞാൻ. കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. ഓക്കെ അമ്മ. അനന്തു, ഞാൻ പറയാം ഐസ്ക്രീം കണ്ടുപിടിച്ച രാജി ഇപ്പൊ വീണേനെ എന്ത് വാ വാവേ. ചൈന. സുബി, നിന്നെ ഞാൻ എന്റെ കണ്ണന്റെ വിച്ചുവിന്റെ സൗണ്ട് എന്റെ ചെവിയിൽ അലയടിക്കുന്ന ആ കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുന്നു. ഓ ദേവി ആത്മരാഗം കന്യാമണി. ബഹുമാനത്തോടെ വിളിക്കുന്ന രാജ്യത്തിന്റെ പേര്. ബഹുമാനത്തോടെ ഇത് അടങ്ങിയേ.
ലൈറ്റ് അങ്ങോട്ട് അങ്ങോട്ട് കാണിക്കേ.
എടാ വീട് ഷെടാ, എന്തുവാന്ന് പറ.
അങ്ങോട്ട് കാണിക്കാൻ പറയുമ്പോ.
ഉച്ചയ്ക്ക് ലൈവ് വന്നപ്പോൾ വേറൊരു ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്ന കണ്ടു. ആണോ? അതെന്റെ അമ്മയുടെ ഫോണാട്ടോ. സനൽ കട്ടടി ഹൈ യു കഴിച്ചോ? ഞാൻ കഴിച്ചു. ഇന്ന് റാന്തൽ വിളക്ക് ബാക്കിലില്ലല്ലോ. ഇന്ന് ഞാൻ സൈഡിൽ ഇവിടെ ഇരിക്കുവാണ്. അതുപോലെ ബഹുമാനത്തോടെ വിളിക്കുന്ന രാജ്യത്തിന്റെ പേര് പ്രദീപേട്ടൻ തന്നെ പറ. ഞാൻ കഴിച്ചില്ല, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ഇന്ന് ലൈവ്? പിന്നെന്താ, പെണ്ണ് കള്ളി പെണ്ണാട്ടോ. ഉറങ്ങാൻ പിടിച്ച് കിടത്തിയപ്പോ അവൾക്ക് ഉറങ്ങണ്ട. ഇപ്പൊ അവള് ആ ഊന്നൊക്കെ പറയുന്നു. എന്തോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിഷയം? അതേ ഫ്രണ്ട്സ്, ഇവള് ക- വാവ കരയുന്നു. വാവ ഉറക്കിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ സ്റ്റുഡൻസ് എല്ലാം വരുമെന്നുള്ള പ്രതീക്ഷ ഞാനിപ്പോൾ വെക്കുന്നു. ഓക്കെ, അതെ, കുഞ്ഞിനെ ഉറക്കിയിട്ട് വരാം. ഞാൻ ഇവള് ഉറങ്ങണ്ടേ? ഐ.